ഓറി ബേബി, നീ ഇന്ന് ബേബി, ഇന്ന് നിന്റെ പിറന്നാൾ, അതാണ് നിന്റെ പെരുന്നാള്. എണ്ണി എണ്ണി കണ്ണു നട്ട് കാത്തിരുന്ന നാള്. ഇതിന്ന് നിനക്ക് ഞാൻ പാടുന്ന റാപ്പ്, അതിന് എനിക്ക് നീ കൊട്ടണം ക്ലാപ്പ്. ഇല്ലെന്ന് പറഞ്ഞാലും ഡെഡിക്കേഷൻ ഫ്ലോപ്പ്, അല്ലെന്ന് ചൊല്ലുമോ പോടാ നിന്റെ കോപ്പ്. നിന്റെ വാടാമല്ലിക്കൊത്ത് വെച്ച സ്വയം വരഹാരം, അത് നേടാനല്ലേ എന്റെ പിഞ്ചു നെഞ്ചു നിരഹാരം. ഇന്ന് കിട്ടാതില്ല എനിക്ക് വേറെയൊരു പരിഹാരം, വന്ന് പെട്ടാൽ കൊണ്ട് നിന്നെ മൂടും നൂറ് പലഹാരം. നീ പുഞ്ചിരിച്ചാൽ നിന്റെ കുഞ്ഞിക്കണ്ണുമെല്ലെ ചുളുങ്ങും, കണ്ടു നിന്നവരെന്റെ ഉള്ള് അടിമുടി കുലുങ്ങും. നീ സഞ്ചരിക്കും വഴിയിൽ ഞാൻ വന്നു നിന്ന് തിളങ്ങും, കൊണ്ടു നിന്റെ ആറ്റിറ്റ്യൂഡൻ കണ്ണുമെല്ലെ കലങ്ങും. ചുറ്റും ചുറ്റി കറക്കുന്ന ക്യൂബിക്യൂസി ലാബ്, കാറ്റ് കേറ്റിവിട്ട് പൊട്ടിത്തേറി പിള്ളേരെല്ലാം വൈബ്. പണ്ട ഹാളിനുള്ളിൽ കണ്ട് സ്പ്രിങ് മുടിയുള്ള ഒരാള്, രണ്ട കടമിഴി അമ്പ് കൊണ്ട് നെഞ്ചിൽ നാല് ഹോള്. ഒന്ന് ചെന്ന് കണ്ട് കണ്ട് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് തലയൊന്ന് സ്റ്റൈലിൽ മെല്ലെ തിരിച്ച്. നാട്, നാട്ടിലെവിടെ വീട്, വീട്ടിലേക്കുള്ള റോഡ്, ആധാർ, പാൻ കാർഡ്, എല്ലാ പുല്ലും ബൈ ഹാർട്ട്. കിട്ടിപ്പോയി വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാമിൽ റീൽസ് ചെക്ക്. ഒന്നും രണ്ടും പറഞ്ഞോളെ വീഴ്ത്താൻ വല വീശി, രണ്ടും മൂന്നും പറഞ്ഞവൾ മെല്ലെ തടിയൂരി. എന്റെ മീനച്ചലാറിന്റെ തീരത്തെ പെണ്ണെ, കിള്ളിയാറിന്റെ ഓരത്ത് നീ എന്തേ വന്നേ? എന്റെ മനസ്സൊരു ഇന്റർസ്റ്റെല്ലർ ബ്ലാക്ക് ഹോൾ, നീയാണതിന് ചുറ്റും കാവൽ നിൽക്കും ഈവൻ ഹൊറിസോൺ. ആരുമുള്ളിൽ കടക്കാതെ ചുറ്റുമിട്ട് കറക്കി, എന്നിട്ടെന്തേ നീയും ഉള്ളിൽ ഇറങ്ങാത്ത കിറുക്കി. കൊണ്ടുതരാൻ അഞ്ചും പത്തും പൂക്കൾ മെല്ലെ പെറുക്കി, കോർത്തുവെച്ച മാലിം ഇട നെഞ്ചിൽ ചേർത്തു നീറുക്കി. കാത്തു കാത്തു വെച്ചതും ഓർത്തു ഓർത്തു ചേർത്ത് മെല്ലെ മെല്ലെ കോർത്തു വെച്ചതും, കണ്ടിടാതെ പോയി ഏറ്റം ഭാരമേറ്റി വെച്ചതും ഒക്കെ മാറ്റി വെച്ചതും, നെഞ്ച് നീട്ടി നീട്ടി പിന്നെ താഴെ ആറ്റി വെച്ചതും. പ്രേമം പറഞ്ഞതും പൊളിഞ്ഞതും വിത്തിൻ സെക്കൻഡ്സ് അഞ്ച് പ്രാണൻ പാടും പാട്ട് കേട്ടിട്ടാരോ ചൊല്ലി അയ്യെ ക്രിഞ്ച്. ഒപ്പം നിന്ന് സെൽഫി എടുത്തപ്പോൾ ഡിസ്റ്റൻസ് അര ഇഞ്ച്. ഒക്കെ കണ്ടു ചുമ്മാ കൊതിച്ചോരൻ മൂക്കിനിട്ട് പഞ്ച്. കാലം തെറ്റി പെയ്യും മഴ പോലെ എന്റെ പ്രണയം, കോലം കെട്ട് വാഴും അഴൽ പോലതില്ലേറിനിയും വീഴും മഞ്ഞുതുള്ളി പോലെ നിന്റെ ഉള്ളിൻ ഊലയിൽ, താഴും മണ്ണിൽ പോഴും നിന്നൻ മോഹത്തിന്റെ ഉയലിൽ. പിറ പിറ വിറയ്ക്കുമെൻ കൈകൾ തേടുന്നിവയല്ലേ, നിറ നിറ തരികരി വളകരമവയല്ലേ, പറ പറ പറക്കണ വണ്ടിൻ ചിറകിണ്ണ പോലെ കറ കറ കളഞ്ഞ നിൻ മിഴിയിണ ഇളകില്ലേ, വരു വരു വരികില്ലേ ചിരിമണി തരികിനി, മരു മരു മണലതിൽ മഴമണി ചുരുകിനി, എരി എരി വെയിലിന് തൾ വഴി വിരിക്കുന്നി, വരി വരി കനവതി നെറുകിനിലിരിക്കുന്നി. പൊടി പൊടി പറക്കണ മനസ്സിന്റെ കിതപ്പും അടിപിടി നടത്തണ ഹൃദയത്തിൻ തുടുപ്പും, ഇടിപിടി കൊതിക്കണ മോഹത്തിന്റെ പിടപ്പും, പടി പടി കുതിക്കണ സ്നേഹത്തിന്റെ മതിപ്പും. നീ അറിയില്ല അറിഞ്ഞാലും അറിഞ്ഞെന്ന് നടിക്കില്ല, പറയില്ല പറഞ്ഞാലും തിരിഞ്ഞൊന്നും നടക്കില്ല. അകന്നു ഒളിച്ചെന്നാൽ തേടി തേടി അടിക്കില്ല, പൊട്ടാത്ത നൂലെറിഞ്ഞ് ബേബി നിന്നെ കൊടുക്കില്ലേ. വരികളി വഴികളിൽ പാറി പാറി പറക്കുന്നി, വരു സ്വപ്നഹാരം തരും അന്നൻ പാട്ട് നിലയ്ക്കും. ഇത്രമാത്രം പറയട്ടെ ഇപ്പോഴെന്റെ ബേബി, ഇന്ന് ഇത് മാത്രം എഴുതട്ടെ എന്ന് നീ ഹണിബി എന്ന്, ഇന്ന് തന്റെ ഗുഡ് ബേബി, ഇന്ന് നിന്റെ ബെഡ് ബേബി.
ബേബി, ഒന്നുകൂടി പറയട്ടെ, ഹാപ്പി ബർത്ത്ഡേ ബേബി. ഓ re baby, നീ എന്നും എന്റെ ബേബി. ഇന്ന് നിന്റെ പിറന്നാള്, എന്നും ഇനി പെരുന്നാള്. കണ്ണ് നട്ട് കാത്തിരുന്ന് എത്തിപ്പോയി നാള്. Happy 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 birthday baby. Happy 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 my love baby. Happy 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 re baby. Happy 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 happy, tata, bye bye.